നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ കനത്ത ആക്രമണമാണ് ഗാസയിലെ സിവിലിയന്മാർക്ക് നേർക്ക് നടത്തുന്നത്. യുദ്ധം തുടങ്ങിയപ്പോഴും വെടിനിർത്തലിന് ശേഷവും ആക്രമണത്തിൽ അയവൊന്നും ഉണ്ടായിട്ടില്ല. യുദ്ധത്തിൽ 20,000-ത്തിൽ അധികം ആളുകളാണ് പലസ്തീനിൽ മാത്രം കൊല്ലപ്പെട്ടത്. അതിൽ കുട്ടികളും സ്ത്രീകളുമാണ് കൂടുതൽ എന്നാണ് ഇതുവരെ വന്ന കണക്കുകൾ പുറത്തു പറയുന്നത്. എന്നാൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയിൽ ഇരയാകുന്ന വയോധികരുടെ എണ്ണത്തിലും വർധനയുണ്ടെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുട്ടികളെയും സ്ത്രീകളെയും തെരഞ്ഞുപിടിച്ച് കൊല്ലുന്ന ഇസ്രയേലിന്റെ വംശഹത്യയുടെ ഭീകരമുഖമാണ് യൂറോമെഡ് ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്റർ പുറത്തുവിട്ട കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബോംബിങ്ങിൽ വീടുകൾ തകർന്നാണ് വയോധികരിൽ കൂടുതൽ പേരും കൊല്ലപ്പെട്ടത്. ശാരീരിക അവശതകൾ മൂലം വീടുകൾക്കുള്ളിൽ നിന്നും പുറത്തിറങ്ങാൻ പോലും കഴിയാത്തവരെയും ഇസ്രയേൽ കൊന്നൊടുക്കിയെന്ന് റിപ്പോർട്ടുകളുണ്ട്. മുറിവേറ്റ പലർക്കും ചികിത്സ പോലും ലഭിക്കുന്നില്ല. വീടുകൾ തകർന്നതോടെ സ്ത്രീകളടക്കമുള്ള വയോധികർ തെരുവുകളിൽ അന്തിയുറങ്ങുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന കണക്കുകളിൽ ഗസ മുനമ്പിൽ താമസിക്കുന്ന വൃദ്ധരിൽ 1049 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. മുന്നറിയിപ്പുകൾ പോലും നൽകാതെ വീടുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണത്തിലാണ് പലരും കൊല്ലപ്പെട്ടത്. വീടുകൾ ഒഴിയാൻ മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെ ബോംബിട്ടും കൊലപ്പെടുത്തി. കൊല്ലപ്പെട്ടവരെക്കാൾ ഇരട്ടിയിലേറെ ആളുകൾ മാരകമായി പരിക്കുകളേറ്റിട്ടുണ്ട്. ഇസ്രയേലിന്റെ ക്രൂരത ഓരോന്നായി ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ സേന ആരെയും വെറുതെ വിടാതെയാണ് ആക്രമണം നടത്തുന്നത്. പലായനം ചെയ്യുമ്പോൾ നടത്തില്ല ആക്രമണം എന്ന് പറഞ്ഞ അതേ സേന തന്നെയാണ് അവർക്കെതിരെ ആക്രമണം നടത്തിയത്. അതിന് വലിയ ഉദാഹരണം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിർത്തിയിലൂടെ കടന്നു പോകുന്ന ഒരു വൃദ്ധനെ ഇസ്രയേൽ സേന സഹായിക്കുകയും പിന്നീട് അവരെ വെടിവെച്ച് കൊന്നതും അത്രത്തോളം ക്രൂരമാണ് അവരുടെ നടപടി. ആരെയും വെറുതെ വിടുന്നില്ല. ഹമാസിന് നേരെയാണ് ആക്രമണം എന്ന് പറഞ്ഞ് നരനായാട്ട് നടത്തുമ്പോഴും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന സാധാരണക്കാരുടെ ജീവനുകളാണ്. ഹമാസിന്റെ ഒളിത്താവളം എന്ന് പറഞ്ഞാണ് ആശുപത്രികളിലും അഭയാർത്ഥി ക്യാമ്പുകളിലും ഇസ്രയേൽ സേന ആക്രമണം നടത്തിയത്. യുദ്ധം വീണ്ടും കടുപ്പിക്കുമെന്ന് പറഞ്ഞതോടെ ഗാസയിൽ ഖാൻ യൂനുസിലും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ ഇപ്പോൾ. നോക്കുക, ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേലിലെ വയോധികരോട് ഹമാസ് പെരുമാറിയ രീതി വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. എന്നാൽ ഇസ്രയേൽ എങ്ങനെയാണ് ഗാസയിലെ വയോധികർ അടക്കമുള്ളവരെ ശരിക്കും കൈകാര്യം ചെയ്യുന്നത്? ശരിക്കും ഇസ്രയേൽ സൈന്യമാണോ ഹമാസാണോ യഥാർത്ഥ ഭീകരർ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഭീകരതയ്ക്ക് ഒരു നിർവചനമുണ്ടെങ്കിൽ 20,000-ന് മുകളിൽ സാധാരണക്കാരെ കൊന്ന ഇസ്രയേലിന് ആണ് അത് ഏറ്റവും നന്നായി ചേരുക. അതേസമയം 250 പേരെയാണ് ഗസയിൽ ഇന്നലെ മാത്രം ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. മരണസംഖ്യ 20,674 പരിക്കേറ്റവരുടെ എണ്ണം 54,536 ഉയർന്നിരിക്കുന്നു. ബന്ദികളെ തിരിച്ചെത്തിക്കാൻ പുതിയ നിർദ്ദേശം ചർച്ച ചെയ്യുന്നതായി പ്രതിരോധ മന്ത്രി ബന്ധുക്കളെ അറിയിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മഗാസി അഭയ ക്യാമ്പിൽ 70 പേരുൾപ്പെടെയാണ് ഇന്നലെ മാത്രം ഇസ്രയേൽ കൊന്നുതള്ളിയത്. ഖാൻ യൂനുസ്, ജബാലിയ, റഫ എന്നിവിടങ്ങളിൽ വ്യാപക ആക്രമണമാണ് തുടരുന്നത്. നിരവധി താമസ കേന്ദ്രങ്ങളിൽ ഇന്നലെ രാത്രിയും ഇസ്രയേൽ ബോംബ് വർഷിച്ചു. ഗസയുടെ കൂടുതൽ ഉൾഭാഗത്തേക്ക് കൂടി കരയാക്രമണം വ്യാപിപ്പിക്കുമെന്ന് സൈന്യം അറിയിച്ചു. എത്ര നീണ്ടാലും ഹമാസിനെ തുരത്തി ബന്ദികളെ മടക്കിക്കൊണ്ടുവരുമെന്ന് യുദ്ധകാര്യ മന്ത്രിസഭാംഗം ബെന്നി ഗാൻസ് പറഞ്ഞു. ബന്ദിമോചനത്തിന് പുതിയ നിർദ്ദേശം ചർച്ച ചെയ്യുന്നതായും പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. ഗസയിൽ നിന്ന് ഫലസ്തീനികളെ പുറന്തള്ളൽ പദ്ധതിയുണ്ടെന്ന് ലിക്വിഡ് പാർട്ടി യോഗത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറപ്പിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അഭയാർത്ഥികളായി ഇവരെ ഏറ്റെടുക്കാൻ താൽപ്പര്യമുള്ള രാജ്യങ്ങളെ കണ്ടെത്താനുള്ള ശ്രമത്തിലെന്നും നെതന്യാഹു പറഞ്ഞു. കഴിഞ്ഞ 4 ദിവസത്തിനിടെ 48 ഇസ്രയേൽ സൈനികരെ കൊലപ്പെടുത്തതായി ഹമാസ് സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് പറഞ്ഞിരുന്നു. 3 ദിവസത്തിനിടെ 17 സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്.